നമസ്കാരം. കുബേര കടാക്ഷം എന്നും ആർക്കൊപ്പമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സമ്പന്നതയുടെ മടിത്തട്ടിൽ ഇവർ എപ്പോഴും ജീവിക്കുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം ചില നക്ഷത്ര ജാതകർ കുബേരഭാഗ്യം ഉള്ളവരായി പറയപ്പെടുന്നു. ജീവിതത്തിൽ ഉടനീളം ഇക്കൂട്ടരുടെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. പൊതുവായുള്ള നക്ഷത്രഫല പ്രകാരം ആറ് നക്ഷത്രക്കാർക്കാണ് കുബേരഭാഗ്യം ഉള്ളത്. ജനനസമയപ്രകാരം വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അശ്വതി. ഏതു മേഖലയിലും തിളങ്ങുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. പൊതുവെ ബുദ്ധിയുള്ളവരും ധൈര്യശാലികളും സമർത്ഥരും ആയിരിക്കും. ചെറുപ്പത്തിൽ തന്നെ സ്വന്തമായി സമ്പാദിക്കാൻ ഇവർക്ക് യോഗം ഉണ്ട്. ഭരണി. ജീവിതത്തിൽ ഉടനീളം സമ്പന്നരായിരിക്കും ഈ നക്ഷത്ര ജാതകർ. ഭൂസ്വത്തുക്കൾ ഏറെ ലഭിക്കാനുള്ള ഇക്കൂട്ടർ കഠിനാധ്വാനികളാണ്. ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതിനാൽ ആഡംബരപ്രിയരും സൗന്ദര്യ ആരാധകരും സുഖലോലുപനും കലാസ്വാദകനും ആയിരിക്കും ഇക്കൂട്ടർ. കാർത്തിക. ഈ നാളുകാർ പൊതുവെ വിദ്യാഭ്യാസ സമ്പന്നർ ആയിരിക്കും. ജീവിതത്തിൽ ഉടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യത കൂടുതൽ. വിദേശവാസവും യോഗമുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യസന്ധരും ആരോഗ്യമുള്ളവരും തേജസ്വികളും ആയിരിക്കും. മകം. മകം നക്ഷത്രത്തിൽ പിറന്നവർ നേതൃഗുണം, ധാർമ്മിക ബോധം ഇവ ഉള്ളവർ ആയിരിക്കും. ജീവിതത്തിൽ ഉടനീളം സമ്പത്തും ഭാഗ്യാനുകൂലമുള്ളവരുമായിരിക്കും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരുവാനുള്ള ഭാഗ്യം ഇക്കൂട്ടർക്ക് കിട്ടുന്നതാണ്. പൂരം. സൗന്ദര്യവും സാമർഥ്യവും തികഞ്ഞവരാണ് പൂരം നക്ഷത്രക്കാർ. നന്നായി സംസാരിക്കുന്ന ഇവർ അജ്ഞാശക്തി, സൗഹൃദയത്വം എന്നീ ഗുണങ്ങൾ ഉള്ളവരാണ്. എന്നാൽ മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖത ഉള്ളവരുമാണ് ഇവർ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവരാണ് ഈ കൂട്ടർ. കലാത്മകപരവും ആഡംബരവും ഇവരുടെ പ്രത്യേകതകൾ തന്നെയാണ്. ഉത്രം. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരും അതിൽ വിജയിക്കുന്നവരുമാണ് ഉത്രം നക്ഷത്രക്കാർ. സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഇക്കൂട്ടർക്ക് ഏതു പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കാനുള്ളൊരു കഴിവും കൂടിയുണ്ട് കേട്ടോ.